മലയാളികൾ ഏറെ കാത്തിരുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയുമായി എമ്പുരാൻ നാളെ തിയേറ്ററുകളിലെത്തും. സസ്പെൻസുകൾ ഒളിപ്പിച്ച ചിത്രം ആദ്യ ഷോയിൽ തന്നെ കാണാൻ തിരക്ക് കൂട്ടുകയാണ് മലയാളികൾ. mohanlal ഇന്റെ ചിത്രം ആദ്യ ദിവസം തന്നെ കാണാൻ ഒരു കോളേജ് തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഗുഡ് ഷെപ്പേർഡ് കോളേജിനാണ് അവധി നൽകിയത്. 500ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും ഫസ്റ്റ് ഷോ കാണാൻ നാളെ തിയേറ്ററുകളിൽ എത്തും. എമ്പുരാൻ കാണുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് കോളേജിന് അവധി പ്രഖ്യാപിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ആദ്യമായിട്ടാണ് സിനിമ കാണാൻ വേണ്ടി ഒരു കോളേജിന് അവധി പ്രഖ്യാപിച്ചത്. ഞങ്ങളെല്ലാവരും mohanlal ഇന്റെ ഫാനാണ്. ആദ്യമായിട്ടാണ് ഒരു mohanlal ചിത്രത്തിന് release ദിവസം പോകുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. മലയാളികളെ കൂടാതെ കന്നഡ വിദ്യാർത്ഥികളും എമ്പുരാൻ കാണാൻ തിയേറ്ററുകളിലേക്ക് പോകുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജാണിത്. ആദ്യമായിട്ടാണ് ഒരു മലയാള ചിത്രം കാണാൻ പോകുന്നതെന്ന് ഡൽഹിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി പറഞ്ഞു. mohanlal എന്ന നടനെക്കുറിച്ച് സുഹൃത്തുക്കൾ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം മികച്ച നടനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സിനിമ release ദിവസം കാണുന്നതിൽ വളരെ എക്സൈറ്റഡ് ആണെന്നാണ് ആ വിദ്യാർത്ഥിനി പറഞ്ഞത്. prithviraj സംവിധാനം ചെയ്ത എമ്പുരാൻ release ഇന് മുമ്പേ തന്നെ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരുന്നു. ചിത്രത്തിന്റെ all India advanced ticket booking ആരംഭിച്ച 24 മണിക്കൂറിനുള്ളിൽ 6,45,000 ടിക്കറ്റുകൾ ബുക്ക് my show വഴി മാത്രം ഇന്ത്യയിൽ വിറ്റഴിച്ചു. ഇത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. 24 മണിക്കൂറിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇത്രയധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചു. ഇന്ത്യൻ സിനിമയിലെ പല ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെയും റെക്കോർഡാണ് എമ്പുരാൻ ഭേദിച്ചത്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റിരുന്നു. ഇതിന്റെ ട്രെയിലർ തന്നെ ആരാധകർക്ക് സർപ്രൈസ് ആയിരുന്നു. രാത്രി 12 മണിക്കാണ് ചിത്രത്തിന്റെ മലയാളം ട്രെയിലർ യൂട്യൂബിൽ റിലീസായത്. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിട്ടപ്പോൾ മില്യൺ വ്യൂസ് നേടിക്കഴിഞ്ഞിരുന്നു. 2019-ലെത്തിയ ബ്ലോക്ക്ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ.